ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരിയും നിത്യയും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഹരി നിത്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സ്വയം കുറ്റപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഹരി പൊക്കോളൂ, ഞാൻ കുറച്ചു നേരം തനിച്ച് നിൽക്കട്ടെ എന്ന് പറയുന്നു. ഹരി അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം ഉല്ലാസ് ഹരിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വീട്ടിലേക്ക് നിത്യം വരുന്നുണ്ട്. അമ്മാവൻ പറയുന്നുണ്ട്, മോളെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചതിനൊരു കാരണമുണ്ട്. ഈ ഇരിക്കുന്ന ആൾ ആരാണെന്നറിയുമോ? ഇതാണ് ഉല്ലാസ് എന്ന് പറയുന്നു. മോൾ ഹരിയുടെ കവിത അയച്ചു കൊടുത്തത് ഇദ്ദേഹത്തിനാണെന്ന് പറയാണ്. നിത്യയ്ക്ക് അമ്മാവൻ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സമയത്ത് അവിടേക്ക് ഹരിയും വരുന്നുണ്ട്. ഹരിയോടും നിത്യയോടും അമ്മാവനോടുമായിട്ട് ഉല്ലാസ് പറയുകയാണ്, ഹരിയുടെ കവിതയാണെങ്കിൽ ഞാൻ അവാർഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നുവെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കവിതയൊക്കെ എന്തിനാണ് കൊടുത്തത്, അതിനൊന്നും അവാർഡ് കിട്ടത്തില്ലല്ലോ എന്നൊക്കെ രീതിയിൽ സംസാരിക്കുകയാണ്. ഉല്ലാസ് അപ്പോൾ പറയാണ്, അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് മധുര നൊമ്പരക്കാറ്റ് ഹരിയുടെ കവിതയ്ക്കാണെന്ന്. ഉല്ലാസ് പറയുന്നത് കേട്ടിട്ട് അമ്മാവനും നിത്യയ്ക്കും ഹരിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സന്തോഷം കൊണ്ട് മൂന്നു പേരെയും കണ്ണ് നിറയുന്നു. ഉല്ലാസ് ചോദിക്കുന്നുണ്ട്, ഹരി എന്താണെന്നും പറയാത്തതെന്ന്. ഹരി അപ്പോൾ പറയാണ്, എനിക്ക് പറയാൻ വാക്കുകളില്ല എന്നൊക്കെ. അമ്മാവനപ്പോൾ നിത്യയോട് പറയുന്നുണ്ട്, നീ ചെയ്ത പുണ്യമാണ്, ഇവൻ കവിതയൊക്കെ എഴുതിയിട്ട് കുത്തിക്കുറിച്ച് വലിച്ചു കീറി കളയത്തേ ഉള്ളായിരുന്നു. നീ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത്, അല്ലാതെ ഈ മണ്ടൻ അങ്ങനൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നു. അമ്മാവൻ ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹരിയെ കെട്ടിപ്പിടിക്കുകയാണ്. നിത്യയും ഹരിക്ക് കൈ കൊടുത്ത് കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഹൃദയം കൊണ്ട് നിത്യയോട് നന്ദി പറയുകയാണ്, നിത്യ കാരണമാണ് എനിക്ക് ഇങ്ങനെ ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടന്നതെന്നൊക്കെ പറയുകയാണ്. നിത്യ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരോടും പോയി വീട്ടിൽ പറയട്ടെ എന്ന് പറയുന്നു. നിത്യ പോട്ടെ എന്ന് പറയാണ്. നിത്യയുടെ കൈ ഹരി പിടിച്ചേക്കുകയായിരുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് അവളുടെ കൈ വിടാനെന്ന്. നിത്യ അവിടെ ഓടി സന്തോഷത്തോടെ പോവുകയാണ്. നിത്യ പോയി കഴിഞ്ഞിട്ട് ഉല്ലാസ് ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഈ മധുര നൊമ്പരക്കാറ്റ് നിങ്ങളുടെ പ്രണയം തന്നെയല്ലേ, തനിക്ക് ഏറ്റവും ഇഷ്ടം ഈ നിത്യയെ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും എന്നോട് അമ്മാവൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വീണയാണ്. വീണ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഹരിക്ക് അവാർഡ് കിട്ടിയ വാർത്തയും കേൾക്കുന്നുണ്ട്. വീണയ്ക്ക് ആ വാർത്ത കേൾക്കുമ്പോൾ ഒട്ടും സഹിക്കുന്നില്ല. ശേഷം കാണിക്കുന്നത് അമ്മാവനും ഹരിയും സുജാതയും രഘുവും എല്ലാവരും ചേർന്ന് ആഹാരം കഴിക്കുകയാണ്. എല്ലാവരും സംസാരിക്കുന്നത് ഹരിയുടെ അവാർഡിനെ പറ്റിയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, നാളെ അവാർഡ് ചടങ്ങ് ഫംഗ്ഷന് നമ്മളെല്ലാവരും കൂടാണ് പോകുന്നത്, ഞാൻ ഒറ്റയ്ക്കല്ലെന്നൊക്കെ പറയുന്നു. ഹരി അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. എല്ലാവരും കൂടെ പോകാമെന്നൊക്കെ തീരുമാനിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് മനുവിനെയും ജ്യോതിയുമാണ്. മനു പറയുന്നുണ്ട്, നിത്യേച്ചി കാരണമാണ് ഹരിയേട്ടൻ ഇപ്പോൾ അവാർഡ് കിട്ടാൻ പോകുന്നത്. നിത്യേച്ചിക്ക് ഒരു പ്രത്യേകതയുണ്ട്, എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും മനസ്സിലാക്കാനും ഒക്കെ കഴിയുമെന്നൊക്കെ പറയുന്നു. മനു വീണ്ടും നിത്യയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ജ്യോതി പറയുന്നുണ്ട്, ഹരിയേട്ടനെ കുറിച്ച് പറയുന്നതിലൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിത്യേച്ചി ഇത്ര പുകഴ്ത്താൻ മാത്രം ഒന്നുമില്ല എന്നൊക്കെ പറയാണ്. മനു പറയുന്നുണ്ട്, ഞാൻ നിത്യേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ താൻ സന്തോഷിക്കുമെന്നാണ് കരുതിയതെന്ന്, പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്, ഇതിന്റെ പേരിൽ നമ്മൾ വഴക്കുണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് മനു ആ സംസാരം നിർത്തുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് ഹരിയെ നിത്യയുമാണ്. ഹരി നിത്യയോട് പറയുന്നുണ്ട്, നാട്ടിലുള്ളവരെല്ലാവരും എന്നെ വിളിച്ചിരുന്നു. അവരൊക്കെ എനിക്ക് വേണ്ടി ഒരു പ്രോഗ്രാമേ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ അവാർഡ് ഫംഗ്ഷനിൽ എല്ലാവർക്കും തന്നെയാണ് കാണേണ്ടത്. എന്റെ കവിത പുറം ലോകത്തെത്തിച്ചത് താനല്ലേ എന്നൊക്കെ പറയാണ്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല എന്നൊക്കെ. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, താൻ വരുന്നില്ലെന്നോ, താനല്ലേ വരേണ്ടതെന്നൊക്കെ പറയാണ്. നിത്യ അപ്പോൾ പറയാണ്, ഞാനൊരു ചെറിയ പിണക്കത്തിലാണെന്ന്. ഹരി അപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയാണ്, കല്യാണിക്കും അമ്മാവനും എല്ലാം ചെലവ് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു. നാട്ടിലുള്ള കൂട്ടുകാർക്ക് പോലും ചെലവ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എനിക്ക് മാത്രം ഒരു സമ്മാനവും തന്നില്ലല്ലോ എന്ന് പറയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാനങ്ങ് മറന്നുപോയി, എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ചുമ്മാതെ പറഞ്ഞ, എനിക്ക് ഗിഫ്റ്റ് ഒന്നും വരണ്ട, ഉറപ്പായിട്ട് ഞാൻ ഫംഗ്ഷന് വരും. ഹരി അവാർഡ് വാങ്ങുന്നതും ഹരി സംസാരിക്കുന്നതുമൊക്കെ എനിക്ക് കേൾക്കണമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് നിത്യ ഞാൻ പോട്ടെ എന്ന് ചോദിക്കുകയാണ്. നിത്യ തിരിഞ്ഞു നടക്കുമ്പോൾ വീണ്ടും ഹരിയോട് പറയുന്നുണ്ട്, എന്നാലും എനിക്ക് സമ്മാനമൊന്നും തന്നില്ലെന്ന്. നിത്യ അങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ഹരി ഒരുപാട് സന്തോഷത്തോടെ വീടിനുള്ളിലേക്ക് കയറി വരികയാണ്. അമ്മാവനപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കെന്തു പറ്റി, മുഖത്ത് ഭയങ്കര സന്തോഷവും കളിയും ചിരിയും കാണുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട്, എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്ന്. അമ്മാവനപ്പോൾ ചോദിക്കുന്നുണ്ട്, എനിക്കാണോ എന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അമ്മാവനൊന്നും ഗിഫ്റ്റ് വാങ്ങുന്ന കാര്യമല്ലെന്നൊക്കെ. അമ്മാവനപ്പോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ ആർക്കാണെന്ന്. ഹരി അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നിത്യക്കാണെന്ന്.
ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.